ആരും വാല്യൂ ചെയ്യുന്നില്ല, സെൽഫ് ഗ്രോത്ത് ഇല്ല, എവിടെ എത്തിയിട്ടില്ല ലൈഫിൽ എങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കുറേ മിസ്റ്റേക്സ് ഉണ്ട്. അതൊന്ന് അവോയ്ഡ് ചെയ്താൽ മതി. അതെന്തൊക്കെയാണ്, പിന്നെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ കാര്യം സെൽഫ് റെസ്പെക്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കണം. അതായത് നോ പറയേണ്ട അവിടെ നോ പറയാനും മാറി നിൽക്കേണ്ട അവിടെയൊക്കെ മാറി നിൽക്കാനും പഠിക്കണം. നല്ലൊരു ബൗണ്ടറീസ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വാല്യൂ കിട്ടും. വാല്യൂ ഉള്ള ഒരാൾക്ക് ബൗണ്ടറീസ് ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം ഫിയർ ഓഫ് റിജക്ഷൻ. അതുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് മാറ്റുക തന്നെ വേണം. നിങ്ങളുടെ കാര്യങ്ങൾ തുറന്ന് പറയാനുള്ളൊരു പേടി, സ്വന്തം ട്രൂത്ത് പറയാനുള്ള പേടി, ആൾക്കാരെന്ത് ചിന്തിക്കും എന്നുള്ളൊരു ഭയം, ഇതൊക്കെ മാറ്റിയെടുക്കണം. വാല്യൂ ആൻഡ് ഗ്രോത്ത് വരുന്നത് കറേജ് കൊണ്ടാണ്. മൂന്നാമത്തെ കാര്യം കമ്പാരിസൺ അഡിക്ഷൻ. നിങ്ങൾ മറ്റുള്ളവരുടെ ലൈഫിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ വാല്യൂ ചെയ്യുക. നിങ്ങൾ നിങ്ങളെ തന്നെ അണ്ടർ വാല്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നിർത്തുക. ഇന്നലത്തേക്കാൾ നീ ഇന്ന് ബെറ്റർ ആണോ എന്നുള്ളൊരു കാര്യം മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ മതി. വേറെ ആരെയും നോക്കാനോ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ നിൽക്കരുത്. നാലാമത്തെ കാര്യം ഡിസിപ്ലിൻ ഇല്ലായ്മ. എപ്പോഴും ഡിസിപ്ലിൻ നമ്മൾ കീപ്പ് ചെയ്യണം അല്ലേ? മോട്ടിവേഷൻ കണ്ടതുകൊണ്ട് മാത്രം വർക്ക് ചെയ്യുക, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് മാറ്റി പിടിക്കണം. അഞ്ചാമത്തെ കാര്യം ഓവറായിട്ടുള്ള എക്സ്പ്ലനേഷൻ. ഓവർ എക്സ്പ്ലെയിൻ ചെയ്യാതിരിക്കുക. അത് നിങ്ങളെ പറ്റിയിട്ട് കാം കോൺഫിഡൻസിന് ഒരിക്കലും എക്സ്പ്ലനേഷൻ വേണ്ട. സോ നിങ്ങൾ ആരോടും ചെന്ന് നിങ്ങളെപ്പറ്റി ഭയങ്കരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാതിരിക്കുക. ആറാമത്തെ കാര്യം വിക്റ്റിം മൈൻഡ് സെറ്റ്. നിങ്ങളുടെ ലൈഫ് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഗ്രോത്ത് ഇല്ലാത്തത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതാണ് വിക്റ്റിം മൈൻഡ് സെറ്റ്. ഇനി നിങ്ങൾക്കത് വേണ്ട. എപ്പോഴും ഗ്രോത്ത് മൈൻഡ് സെറ്റിലായിരിക്കണം. അതായത് റെസ്പോൺസിബിലിറ്റി എടുക്കുക, അപ്പോൾ തന്നെ തന്നെ ഗ്രോത്ത് വന്നോളൂ. ഏഴാമത്തെ കാര്യം കംഫർട്ട് സോൺ അഡിക്ഷൻ. നിങ്ങളെപ്പോഴും കംഫർട്ട് സോണിലാണോ? അതായത് പെയിൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഗ്രോത്ത് അവോയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വേണ്ട. നിങ്ങൾ എപ്പോഴും റിസ്ക് എടുക്കാൻ തയ്യാറായിരിക്കണം. എന്ത് പെയിൻ ലൈഫിൽ വന്നാലും അത് നേരിടാനുള്ള ഒരു മൈൻഡ് സെറ്റ് വേണം. ഡിസ്കംഫർട്ടാണ് നിങ്ങളെ അപ്ഗ്രേഡ് ചെയ്യുക. എട്ടാമത്തെ കാര്യം ഇമോഷണൽ ഡിപ്പെൻഡൻസി. നിങ്ങളുടെ ഹാപ്പിനെസ് മറ്റൊരാളിലേക്ക് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരാൾ കാരണം മാത്രമേ നിങ്ങൾക്ക് സന്തോഷം കിട്ടുകയുള്ളൂ എങ്കിൽ അതൊരിക്കലും നല്ലതല്ല. നിങ്ങൾ നിങ്ങളിൽ തന്നെ സന്തോഷം കണ്ടെത്തുക. Self fulfilled people always attract better life. ഈ ഒരു കാര്യം നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഒമ്പതാമത്തെ കാര്യം സ്റ്റോപ്പ് ലേണിംഗ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് എനിക്ക് ഇത്രയൊക്കെ മതി അറിവ്, ഇനി എനിക്കത് വേണ്ട എന്നുള്ളത്. നമ്മളെപ്പോഴും ഗ്രോ ചെയ്യണമെങ്കിൽ ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. പത്താമത്തെ കാര്യം നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ നെഗറ്റീവ് പറയുക. അറിയാതെ പോലും നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയരുത്. അതേപോലെ ഗോസിപ്പ് പറയുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ മാറിയിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഒരിക്കലും നെഗറ്റിവിറ്റിയിൽ പോയി പെടരുത്. എപ്പോഴും പോസിറ്റിവിറ്റിയിലേക്ക് പോകാൻ നോക്കുക. നീ തന്നെ സംസാരിക്കുന്ന നിന്റെ ഭാഷയാണ് നിന്റെ ഫ്യൂച്ചർ. അപ്പോൾ ഈ ഒരു കാര്യം മറക്കരുത്. സെൽഫ് ഗ്രോത്തിന് വേണ്ടിയിട്ടും വാല്യൂ കിട്ടാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി. ഓക്കെ, അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് നല്ലതിലേക്ക് ഫോക്കസ് ചെയ്യുക. ഇനി അടുത്ത ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതാണ്. വ്ളോഗ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ thanks for watching this video.